Ave Maria, Ave Maria.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയെ സമ്മാനിച്ച അമ്മയും ഈശോ സമ്മാനിച്ച അമ്മയുമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഈശോയെ ആരാധിക്കാം. മറിയം വഴി ക്രിസ്തുവിലേക്ക് എന്ന ആപ്തവാക്യം ഹൃദയത്തെ സൂക്ഷിക്കുവാൻ നിങ്ങളേവരെയും ആവേ മരിയ പ്രോഗ്രാമിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. മാലാഖ അന്വേഷിച്ചിറങ്ങിയ അമ്മ എലിസബത്ത്, കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാൻ ഭാഗ്യം എവിടെ നിന്ന് എന്ന് ചോദിച്ച ആ അമ്മ, അമ്മയെ ഈ നിമിഷം പാടി സ്തുതിക്കാം.
മാലാക്ക തേടിയൊരമ്മ, ഏലീശ്വ കണ്ടോരമ്മ, ആത്മീയ യാത്രയിൽ അവളെൻ്റെ പുണ്യം, സ്വർഗീയ ജനനി ദൈവദാസി. മാലാക്ക തേടിയൊരമ്മ, ഏലീശ്വ കണ്ടോരമ്മ, ആത്മീയ യാത്രയിൽ അവളെൻ്റെ പുണ്യം, സ്വർഗീയ ജനനി ദൈവദാസി. കൃപയമ്മേ സുസ്തി കനിവുള്ളോരമ്മേ, നീയെന്നും എന്നെന്നും എന്റേതു മാത്രം. കൃപയമ്മേ സുസ്തി കനിവുള്ളോരമ്മേ, നീയെന്നും എന്നെന്നും എന്റേതു മാത്രം.
അമ്മേ, സ്വർഗത്തിൻ്റെ വാതിൽ, സ്വർഗം തുറക്കുന്ന താക്കോൽ അമ്മയാണല്ലോ. ഞങ്ങൾക്ക് സ്വർഗത്തിൻ്റെ കവാടം തുറന്നു തരണമേ അമ്മേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ അമ്മേ. പ്രാർത്ഥിക്കാം പ്രിയരെ.
സ്വർഗം തുറക്കുന്ന താക്കോൽ തലമുറകൾ കാണുന്ന ഭാഗ്യം കൃപയോടെ കൂടാരം ആ എൻ്റെ അമ്മ. പാപികൾ ഞങ്ങൾക്കു വഴി കാട്ടി നീ. സ്വർഗം തുറക്കുന്ന താക്കോൽ തലമുറകൾ കാണുന്ന ഭാഗ്യം കൃപയോടെ കൂടാരം ആ എൻ്റെ അമ്മ. പാപികൾ ഞങ്ങൾക്കു വഴി കാട്ടി നീ. കൃപയമ്മേ സുസ്തി കനിവുള്ളോരമ്മേ, നീയെന്നും എന്നെന്നും എന്റേതു മാത്രം. കൃപയമ്മേ സുസ്തി കനിവുള്ളോരമ്മേ, നീയെന്നും എന്നെന്നും എന്റേതു മാത്രം.
ദേവകുമാരൻ്റെ അമ്മയെ, ഞങ്ങളുടെ അമ്മയെ ചലിക്കുന്ന സക്രാരിയായി ഇന്നും തിരുസഭയിൽ ഞങ്ങളുടെ മധ്യസ്ഥയായി വാഴുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ദൈവകുമാരൻ്റെ അമ്മ ദൈവ മക്കൾക്കു തായ സ്വർഗീയ വഴിയിൽ ഈ ഭൂമിയിൽ സക്രാരിയായി സാന്നിധ്യമായി. ദൈവകുമാരൻ്റെ അമ്മ ദൈവ മക്കൾക്കു തായ സക്രാരിയായി സാന്നിധ്യമായി സ്വർഗീയ വഴിയിൽ മധ്യസ്ഥയമ്മ. കൃപയമ്മേ സുസ്തി കനിവുള്ളോരമ്മേ, നീയെന്നും എന്നെന്നും എന്റേതു മാത്രം. കൃപയമ്മേ സുസ്തി കനിവുള്ളോരമ്മേ, നീയെന്നും എന്നെന്നും എന്റേതു മാത്രം.
എല്ലാം മറന്ന് സന്തോഷത്തോടെ നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നിയോഗങ്ങളെയും സമർപ്പിച്ച് കൃപതൂകുന്ന അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പാടി പ്രാർത്ഥിക്കട്ടെ.
എത്രയും ദയയുള്ള രാജ്ഞി സർപ്പാദം തേടുന്നു മക്കൾ സ്വർഗീയ വഴിയിൽ ഈ ഭൂമിയിൽ പാതാന്തികത്തിൽ അണയുന്നു മക്കൾ. എത്രയും ദയയുള്ള രാജ്ഞി തൃപ്പാദം തേടുന്നു മക്കൾ സ്വർഗീയ വഴിയിൽ ഈ ഭൂമിയിൽ പാതാന്തികത്തിൽ അണയുന്നു മക്കൾ. കൃപയമ്മേ സുസ്തി കനിവുള്ളോരമ്മേ, നീയെന്നും എന്നെന്നും എന്റേതു മാത്രം. കൃപയമ്മേ സുസ്തി കനിവുള്ളോരമ്മേ, നീയെന്നും എന്നെന്നും എന്റേതു മാത്രം.
Ave Maria, Ave Maria.
മിശിഹായിലേറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സജീവ സാന്നിധ്യം എന്നെ ശ്രവിക്കുന്ന നിങ്ങളുടെ ചാരയുണ്ട് എന്ന് വിശ്വസിക്കുക. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കാം. അമ്മേ മാതാവേ, സ്വർഗം നിരസിക്കാത്ത മാധ്യസ്ഥ ശക്തിയുള്ളവളെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 34, 35, 38 ഈ മൂന്ന് വചനങ്ങളുടെ ചുവട് പിടിച്ച് അമ്മയിലുണ്ടായ കുറച്ച് സുഹൃതങ്ങൾ നമുക്ക് സ്വന്തമാക്കുവാനായി പരിശ്രമിക്കാം. 34-ാമത്തെ വചനം എപ്രകാരമാണ്? പരിശുദ്ധ അമ്മ ദൈവദൂതനോട് പറയുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ഇനി 35-ാമത്തെ വചനമോ? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും എന്നുള്ള ദൈവദൂതൻ്റെ മറുപടി. ഈ 38-ാമത്തെ തിരുവചനം പരിശുദ്ധ അമ്മയുടെ സമ്മതം, ഇതാ കർത്താവിൻ്റെ ദാസി എന്നുള്ള വാക്ക്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചന പശ്ചാത്തലം പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞു നിന്നിരുന്ന 5 സുഹൃതങ്ങളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ സുഹൃതം എന്ന് പറയുന്നത് തൻ്റെ ജീവിത വിശുദ്ധി അഭംഗുരം കാത്തു പരിപാലിക്കുവാനുള്ള തീവ്രമായ ആഗ്രഹം ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. ദൈവദൂതൻ വരുമ്പോൾ ദൈവപുത്രൻ്റെ അമ്മയായി തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള ആ സന്തോഷകരമായ വാർത്ത കേട്ടപ്പോഴും പരിശുദ്ധ അമ്മ ചിന്തിച്ചത്, ഞാൻ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരു യുവതിയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ചോദിച്ചത്, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ഇതെങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും? എന്താണ് ഇതിൻ്റെ അർത്ഥം? ഞാൻ എൻ്റെ വിശുദ്ധി, എൻ്റെ ജീവിതത്തിൻ്റെ ആ വിശുദ്ധി, എൻ്റെ കന്യകാവ്രതം, എൻ്റെ ജീവിതത്തിൻ്റെ വിശുദ്ധി ഒരു വ്യക്തിക്ക്, എൻ്റെ തമ്പുരാന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞൊരു സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ ജീവിത വിശുദ്ധിക്ക് ഭംഗം വരാതെ എങ്ങനെ ദൈവഹിതം നിറവേറ്റുവാനായി എനിക്ക് സാധിക്കും? വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തൊരു സ്ത്രീയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് ആനന്ദിച്ച് ആഹ്ലാദിക്കുമെന്നുള്ള അപ്പസ്തോലിക ആഹ്വാനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്, പരിശുദ്ധ കന്യകാമറിയം വിശുദ്ധരിലെ വിശുദ്ധയാണ്, വിശുദ്ധരിലെ വിശുദ്ധയാണ്. വിശുദ്ധി അഭംഗുരം കാത്തുപരിപാലിക്കുവാനുള്ള വലിയ കൃപ ലഭിച്ചവളാണ് പരിശുദ്ധ അമ്മ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മളെടുക്കുന്ന പല തീരുമാനങ്ങളും നമ്മുടെ ജീവിത വിശുദ്ധിക്ക് എതിരല്ലയോ? നമ്മൾ സംസാരിക്കുന്ന പല വാക്കുകളും, നമ്മൾ ചെയ്യുന്ന പല പ്രവൃത്തികളും, നമ്മൾ കാണുന്ന പല കാഴ്ചകളും വിശുദ്ധിക്ക് എതിരല്ലയോ? പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. അമ്മേ മാതാവേ, അമ്മ ജീവിത വിശുദ്ധിക്ക്, തൻ്റെ ശാരീരികമായ വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുത്തതുപോലെ ഞങ്ങളും ഞങ്ങളുടെ ശാരീരിക വിശുദ്ധിക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളായി ജീവിക്കാൻ അമ്മേ മാതാവെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് എത്രയോ മനോഹരമായാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വയ്ക്കുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ 6-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ. സത്യത്തിൽ അത് പരിശുദ്ധ അമ്മ പാലിച്ചൊരു വചനമല്ലയോ? ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്ന് ആ ആലയത്തിൽ പരിശുദ്ധാത്മാവ് ആവസിക്കുന്നതിന് മുൻപേ വിശ്വസിച്ചവളാണ് പരിശുദ്ധ അമ്മ. അമ്മേ മാതാവേ, ഈ ശരീരത്തെ നിർമ്മലമായി സൂക്ഷിക്കുവാനുള്ള വലിയ കൃപ അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമതായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഒരു സംശയമുണ്ടായി, ഇത് എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത്. പരിശുദ്ധ അമ്മ ആരോടാ സംശയ നിവാരണം നടത്തുന്നത്? ദൈവദൂതനോട് തന്നെ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ സംശയങ്ങളുള്ളവരാണ് നമ്മളെല്ലാവരും. പല തീരുമാനം എടുക്കുവാൻ നമുക്ക് സംശയമുണ്ട്. എന്നാൽ നമ്മൾ പലപ്പോഴും സംശയ നിവാരണം നടത്തുന്നത് ആരുടെ പക്കലാ? മിക്കവാറും പേര് ഒരുപക്ഷെ അവരോളം ജ്ഞാനമില്ലാത്ത അവരുടെ സുഹൃത്തുക്കളുമായിട്ടായിരിക്കും. എന്നാൽ പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന പാഠം, അറിവ്, ദൈവഭക്തി ഉള്ള വ്യക്തികളുമായി നീ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് നിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. പരിശുദ്ധമ്മയ്ക്ക് ഒരു സംശയം വന്നപ്പോൾ പരിശുദ്ധമ്മ ദൈവദൂതനോട് തന്നെയാണ് ചോദിക്കണേ, ഇതെങ്ങനെ സംഭവിക്കും? ദൈവദൂതനാണ് അവളെ ഉദ്ബോധിപ്പിക്കുന്നത് അതിൻ്റെ വരും വരായകളെക്കുറിച്ച്, അതിൻ്റെ നടത്തിപ്പുകളെക്കുറിച്ച്. സ്നേഹമുള്ളവരെ, നമ്മളൊരു തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് മുൻപ് എന്തെങ്കിലും സംശയം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ദൈവഭക്തിയും വിശ്വാസവും അതുപോലെ തന്നെ അറിവുമുള്ള വ്യക്തികളെ സമീപിച്ച് അവരോട് നമുക്ക് ആരായുവാനായിട്ട് സാധിക്കണം, എൻ്റെ ജീവിതത്തിൽ ഏത് തീരുമാനമായിരിക്കും എനിക്ക് നല്ലത് എന്ന്. പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം അതാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന മൂന്നാമത്തെ പാഠം എന്ന് പറയുന്നത് ഇതാ, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും എന്നുള്ള വചനത്തിന് പരിശുദ്ധ അമ്മ വിശ്വസിച്ചു. അതായത് കർത്താവിൻ്റെ വചനത്തിന് ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ചവളാണ് പരിശുദ്ധ അമ്മ. പറയാറുണ്ടല്ലോ, ഈശോയിൽ ഇല്ലാത്ത ഒരു പുണ്യം പരിശുദ്ധ അമ്മയിലുണ്ട്, അത് ഏതാണ് എന്ന് ചോദിക്കാറുണ്ട്. വിശ്വാസം. ഈശോയ്ക്ക് വിശ്വസിക്കേണ്ട ആവശ്യമില്ല, അവൻ ദൈവപുത്രനാണ്. എന്നാൽ പരിശുദ്ധ അമ്മയിൽ എന്നും വിളങ്ങി നിന്നിരുന്ന, നിറഞ്ഞു നിന്നിരുന്ന ഒരു പുണ്യം എന്ന് പറയുന്നത് വിശ്വാസമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, പരിശുദ്ധ അമ്മ ഇതുവരെ കണ്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല, എന്നാൽ ആ വാക്കിലങ്ങ് വിശ്വസിക്കുക. അത്യുന്നതൻ്റെ ശക്തിയിൽ വിശ്വസിച്ചവളാണ് പരിശുദ്ധ അമ്മ.
പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രത്യേകം മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുവാനുള്ള വലിയ കൃപ എനിക്ക് നൽകണമേ. എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം സംഭവിക്കാനാണ് പോകുന്നത്. ആ പുതിയ കാര്യം സംഭവിക്കുമ്പോൾ ഈ കാര്യം പരിശുദ്ധാത്മാവ് നിറവേറ്റി തരുമെന്ന് പരിശുദ്ധാത്മാവിനെ മണവാട്ടിയായി തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ സമ്മതിക്കുക. ദൈവ വിശ്വാസം എന്ന് പറയുന്നത്. ഈ നാലാമതൊരു കാര്യമെന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മ സൗഭാഗ്യം ലഭിച്ചവൾ, ദൈവപുത്രൻ്റെ അമ്മയാകുവാനായുള്ള ആ ഒരു വലിയ സന്ദേശം സ്വീകരിച്ചവൾ അഹങ്കാരത്തിൻ്റെ ഒരു വാക്കുപോലും ഉച്ചരിക്കാതെ പറയുന്ന വാക്കെന്നതാ? ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്. നീ എത്രമാത്രം ഉയരത്തിലാണോ അത്രമാത്രം എളിമ നിനക്കുണ്ടായിരിക്കണമെന്ന് പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് പലപ്പോഴും നാം ജോലിക്കയറ്റങ്ങളൊക്കെ കിട്ടുമ്പോഴും ഉയർന്നുയർന്നങ്ങ് പോകുമ്പോഴും ഈ എളിമ നമുക്ക് നഷ്ടപ്പെടുന്നുണ്ടോ? ദൈവകൃപയിൽ നമ്മൾ ജീവിക്കണം. വളരും തോറും സ്ഥാനക്കയറ്റം കിട്ടും തോറും നമുക്ക് എളിമയുണ്ടായിരിക്കണം. സ്ഥാനങ്ങളല്ല നമ്മളെ എളിമയുള്ളവരാക്കി തീർക്കുന്നത്, മനുഷ്യത്വം എന്നുള്ളൊരു പുണ്യം നമ്മിൽ നിന്ന് അറ്റുപോകുന്നില്ല എന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ നമ്മളോട് പറയുകയാണ്, എളിമ നമ്മിലെന്നും നിലനിൽക്കും. പരിശുദ്ധ അമ്മ പറഞ്ഞ വാക്കതാണ്, ഇതാ കർത്താവിൻ്റെ അമ്മ എന്നൊന്നുമല്ല, കർത്താവേ നിൻ്റെ ദാസിയാണ് ഞാൻ, നിൻ്റെ ദാസിയാണ് ഞാൻ. ഈ ദാസി എന്ന് പറഞ്ഞതിനാലാണ് പരിശുദ്ധ അമ്മ അമ്മയായിട്ട് മാറിയത്. ഒരുപക്ഷെ ഞാനിതാ തിരഞ്ഞെടുക്കപ്പെട്ടവളാണ് എന്നൊക്കെ ഒരു ഗാംഭീര്യത്തോട് പറഞ്ഞിരുന്നു എന്നുണ്ടെങ്കിലോ ആ തിരഞ്ഞെടുപ്പ് വരെ ചിലപ്പോൾ ഒരു തിരസ്കൃതമാകുന്ന തിരഞ്ഞെടുപ്പാകുമായിരുന്നു. പരിശുദ്ധ അമ്മ പറഞ്ഞത് ഇതാ ദാസി എന്നാണ്. ഇനി അഞ്ചാമത്തെ ഒരു സന്ദേശം പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവവചനത്തിൽ കണ്ണും പൂട്ടി വിശ്വസിക്കുക. ദൈവവചനത്തിൽ കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിക്കുക. നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. That's it. നിൻ്റെ വാക്കാണ്, നീ പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് ജീവനുള്ള വാക്കാണ്, അത് എന്നിൽ നിറവേറട്ടെ. ജീവിതത്തിലെ ഏതൊരു നിമിഷത്തിലും കർത്താവ് കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവ് കൂടെയുണ്ട്, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുണ്ടെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വയ്ക്കുന്നുണ്ടല്ലോ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 8-ാം അധ്യായം 35-ാം തിരുവചനത്തിൽ, ക്രിസ്തുവേ അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് ആർക്കാണ് എന്നെ വേർപ്പെടുത്തുക? കഷ്ടതയോ പീഡനമോ വാളോ നഗ്നതയോ ഇനി വരുവാനുള്ളവയോ? വചനം തുടർന്ന് അങ്ങോട്ട് വായിക്കുമ്പോൾ വളരെ അഭിഷേകമുള്ള വചനമാണ്. സത്യത്തിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതം തന്നെയല്ലേ അത്. ദൈവവചനത്തിൽ കണ്ണും പൂട്ടി അങ്ങ് വിശ്വസിക്കുക. ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുമെന്നുള്ള വാക്കുണ്ടല്ലോ റോമാ 8:28 പറയുന്നത്, തൻ്റെ പദ്ധതി അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുമെന്ന് ജീവിതം കൊണ്ട് തെളിയിച്ചവളാണ് പരിശുദ്ധ അമ്മ.
ഈ സുഹൃതങ്ങളെല്ലാം നമ്മിൽ നിറയുവാൻ വേണ്ടി പ്രത്യേകം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗം നിരസിക്കാത്ത മാധ്യസ്ഥ ശക്തിയുള്ളവളാണ് പരിശുദ്ധ അമ്മ. അവൾ വിശുദ്ധരിലെ വിശുദ്ധയാണ്. അമ്മേ മാതാവേ, അമ്മയിൽ നിറഞ്ഞു തുളുമ്പിയ ഈ സുഹൃതങ്ങളാൽ അമ്മയുടെ മക്കളായ ഞങ്ങളെ അനുഗ്രഹിച്ചാലും. ആമേൻ.
Ave Maria, Ave Maria.
ദൈവത്തെ ഹൃദയത്തിലും ഉദരത്തിലും വഹിച്ച പരിശുദ്ധ അമ്മ, അവളാണ് ലോകത്തിലെ ആദ്യത്തെ സക്രാരി. ഇന്ന് ലോകം മുഴുവനുമുള്ള എല്ലാ സക്രാരികളിലും ജീവിക്കുന്ന ദൈവമുണ്ട്. പരിശുദ്ധ അമ്മ ആ ദൈവത്തെ ആരാധിക്കുന്നു. മനുഷ്യമക്കളായ നമ്മളോട് ഓരോരുത്തരോടും അമ്മ പറയുന്നതും ഈ ദൈവത്തെ ആരാധിക്കാനാണ്. ഈ ദൈവത്തെ ആരാധിക്കാൻ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നുമുണ്ട്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്നതാണ് അവിടത്തേക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ആദ്യത്തെ സക്രാരിയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും നമ്മുടെ ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ അമ്മേ, ഈശോയെ സ്നേഹിക്കുവാനും ഈശോയെ ആരാധിക്കുവാനും എന്നെ അമ്മ പഠിപ്പിക്കണമേ എന്ന്. തുടർന്ന് വരുന്ന ഗാനത്തിലൂടെ ഈ ഈശോയെ സ്നേഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പഠിക്കാം. ഈശോയുടെ സ്നേഹത്തിലേക്ക് പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് വളരാം.
ആദ്യത്തെ സക്രാരി നീ, അനുപമ സായുജ്യം നീ, അകതാരിൽ സ്നേഹത്തിൻ അഭിഷേകമേകും അനുപമ ചൈതന്യം നീ, അമലോത്ഭവയാം മാതാവേ. ആദ്യത്തെ സക്രാരി നീ, അനുപമ സായുജ്യം നീ. അകതാരിൽ സ്നേഹത്തിൻ അഭിഷേകമേകും അനുപമ ചൈതന്യം നീ. അമലോത്ഭവയാം മാതാവേ, അമ്മേ, അനുപമ സ്നേഹത്തിൻ അമലോത്ഭവേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. അമ്മേ, അനുപമ സ്നേഹത്തിൻ അമലോത്ഭവേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
പ്രിയമുള്ളവരെ, ദൈവം സ്വർഗത്തിൽ നിന്ന് നൽകിയ ഒരടയാളം ഇതാണ്. 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം ധരിച്ച ഒരു സ്ത്രീ, സൂര്യനെ ഉടയാടയാക്കിയവൾ, അവളുടെ പാദത്തിനടിയിൽ ചന്ദ്രൻ. ഈ പരിശുദ്ധ അമ്മ ദൈവത്തെ സ്നേഹിക്കുവാൻ നിരന്തരം നമ്മളോട് പറയുകയാണ്. പരിശുദ്ധ അമ്മേ, ദൈവത്തെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
12 നക്ഷത്ര പൊൻകിരീടം, പാദത്തിൽ പാദുകം ചന്ദ്രൻ. 12 നക്ഷത്ര പൊൻകിരീടം, പാദത്തിൽ പാദുകം ചന്ദ്രൻ. സൂര്യനെ പോലും ഉടയാടയാക്കും ത്രിലോകരാജ്ഞിയാമമ്മ, അമലോത്ഭവയാം മാതാവേ, അമ്മേ, അനുപമ സ്നേഹത്തിൻ അമലോത്ഭവേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. അമ്മേ, അനുപമ സ്നേഹത്തിൻ അമലോത്ഭവേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
വലിയ കരുണയുടെ സാഗരമാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ജീവിതയാത്രയിൽ പരിശുദ്ധ അമ്മയും കൂടെയുണ്ടാകും. കാരണം തിരുക്കുമാരൻ്റെ കൂടെ കാൽവരി വരെ ഈ പരിശുദ്ധ അമ്മ കൂട്ടായി ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയോട് നമുക്കും പ്രാർത്ഥിക്കാം, എൻ്റെ അമ്മേ, എൻ്റെ ജീവിതയാത്രയിലെ കുരിശിൻ്റെ വഴികളിൽ അമ്മ കൂടെ ഉണ്ടാകണമേ എന്ന്.
കാരുണ്യസാഗര താരകമേ, സഹനത്തിൻ ത്യാഗസമ്പൂർണി. കാരുണ്യസാഗര താരകമേ, സഹനത്തിൻ ത്യാഗസമ്പൂർണി. കാലിത്തൊഴുത്തിലും കാൽവരിക്കുന്നിലും കർത്താവിൻ ദാസിയായി നിന്നു. സഹരക്ഷകയാം മാതാവേ, ആദ്യത്തെ സക്രാരി നീ, അനുപമ സായുജ്യം നീ. അകതാരിൽ സ്നേഹത്തിൻ അഭിഷേകമേകും അനുപമ ചൈതന്യം നീ. അമലോത്ഭവയാം മാതാവേ, അമ്മേ, അനുപമ സ്നേഹത്തിൻ അമലോത്ഭവേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. അമ്മേ, അനുപമ സ്നേഹത്തിൻ അമലോത്ഭവേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയുടെ മറ്റൊരു രൂപമാണ് പരിശുദ്ധ അമ്മ. ഈ അമ്മ വലിയ കരുണയിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്. ഓരോ ദിവസത്തെയും നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും അനുദിന ബലികളിലും പരിശുദ്ധ അമ്മ വലിയ കരുണ നമ്മളോട് കാണിക്കുന്നു. ഈ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും എല്ലാം സമർപ്പിക്കാം. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ അമ്മ അവിടുത്തെ പുത്രന് കൂട്ടുണ്ടായിരുന്നല്ലോ. എൻ്റെ ജീവിതയാത്രയിലും ഈ അമ്മയുണ്ട് എന്ന് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. അമ്മയോട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണയായ അമ്മേ, ഞങ്ങളുടെ മേലും അമ്മയുടെ കരുണ വർഷിക്കണമേ എന്ന് അമ്മയോട് നമ്മുടെ ഓരോ ദിവസത്തെ നിയോഗങ്ങളും കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കരുണയുടെ സാഗരമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. കരുണയുടെ സാഗരമായ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കരുണയുടെ സാഗരമായ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.